ദൈവത്തിൻ്റെ അതിവിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ കർത്താവിൻ്റെ ഹൃദയത്തിൽ തന്ന ദൈവത്തിൻ്റെ വചനം ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അതിനെ അഞ്ച് ആറ് വാക്യമാണ്. അവണ്ണം ഇളയവരെ മൂപ്പന്മാർ കീഴടങ്ങുവിൻ, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. ദൈവമക്കളെ, എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന ആഴമേറിയ ചിന്ത ഈ വചനത്തിൽ നിന്ന്, ഒരു മനുഷ്യൻ ഉയർത്തപ്പെടുന്നത് അവൻ്റെ ജീവിതത്തിലുള്ള എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ കൊണ്ടോ അവൻ ഉയർത്തപ്പെടുന്ന ചില സാധ്യതകൾ അവനുണ്ട് എന്നുള്ളത് കൊണ്ടോ അല്ല. പകരം ദൈവം അവനോട് കൂടെയുണ്ട് എന്നുള്ളതും ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേൽ വന്നു എന്നുള്ളതുമാണ് എന്നത് ദൈവത്തിൻ്റെ വചനത്തിൽ പല വ്യക്തികളെ അവരുടെ ഉയർച്ചയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരുന്നു. ഈ അപ്പോസ്തലനായ പത്രോസിനെ കുറിച്ച് മത്തായി സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. കർത്താവ് പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ പത്തിന്റെ രണ്ടില പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പേരാവിത്, ഒന്നാമൻ പത്രോസ് എന്ന പേരുള്ള ശിമോൻ. പരിശുദ്ധാത്മാവിടെ രേഖപ്പെടുത്തുന്നത് പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒന്നാമനായി പത്രോസിനെ രേഖപ്പെടുത്തുന്നു. പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒന്നാമനാകേണ്ടവനല്ലായിരുന്നു പത്രോസ്. കാരണം ആ ശിഷ്യഗണത്തിൽ ഏറ്റവും കൂടുതൽ യേശുവിൻ്റെ കയ്യിൽ നിന്ന് ശാസനയേറ്റവനവന്. യേശു സാത്താനെ എന്നെ വിട്ടു പോ എന്ന പദം മറ്റാര് യൂദയെക്കുറിച്ച് ഉപയോഗിക്കുന്നുണ്ട്. യൂദ ആ ഗ്രൂപ്പിൽ നിന്ന് മാറിപ്പോകുന്നു. എന്നാൽ അതേ പദം തന്നെയാണ് പത്രോസിന് ഉപയോഗിക്കുന്നത്.
രണ്ട്, യേശുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം വലയും വള്ളവും എടുത്തുകൊണ്ട് മീൻ പിടിക്കാൻ പോകുമ്പോൾ പത്രോസാണ് അതിന് മുന്നിൽ നിന്ന് ആ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ പത്രോസിനേക്കാൾ യോഗ്യരായ പലരും അതിനകത്തുണ്ടായിരുന്നിട്ടും യേശുവിനോട് മാറോട് ചേർന്ന് യോഹന്നാനുണ്ട്. പക്ഷെ പത്രോസാണ് ശിഷ്യഗണത്തിൽ ഒന്നാമതായി ഒന്നാമൻ എന്ന പദം കൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം തിരഞ്ഞാൽ ഒറ്റ കാരണമേ കണ്ടെത്തുവാനായി കഴിയുകയുള്ളൂ, അത് കൃപ എന്നുള്ളത്. അപ്പോൾ കൃപ ലഭിച്ചു എന്നുള്ളതാണ് പത്രോസിന്റെ ജീവിതത്തിൽ ഒന്നാമനാകുവാൻ, ആദ്യത്തെ ഹല്ലേലൂയ പ്രസംഗം സഭയ്ക്ക് കൊടുക്കുവാൻ, പ്രൈസ് the Lord, ദൈവസഭയുടെ ശ്രേഷ്ഠമേറിയ ഒരു അപ്പോസ്തല ശുശ്രൂഷകനായി മാറുവാനൊക്കെ ഇടയായി തീർന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോസ്തലനായ പൗലോസിന്റെ ജീവിതവും പഠിച്ചാൽ അങ്ങനെ തന്നെ. പൗലോസ് തന്നെ കുറിച്ച് തന്നെ പറയുന്നുണ്ട്, നിഷ്ഠൂരനായ കൊലപാതകനായ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എനിക്കൊരിക്കലും ഈ അപ്പോസ്തലനെന്നല്ല, ഒരു വിശ്വാസഗണത്തിലെ ഒരാളെന്ന് പറയാൻ പോലും യോഗ്യതയില്ലാത്തവനായിരുന്നു എന്നാണ് പൗലോസിന്റെ സ്റ്റേറ്റ്മെന്റ്. അദ്ദേഹത്തെ നിർത്തിയത് കൃപ എന്ന പദമെന്ന് നമുക്ക് ആ ലേഖനങ്ങളിലെല്ലാം കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അപ്പോസ്തലനായ പൗലോസിനെ ഒന്നാമനാക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ കൃപ എന്നതാണ് പൗലോസിന് പറയുവാനിടയായി. ശൗലിന്റെ മകനായ യോനാഥാനാണ് ഇസ്രായേലിന്റെ അടുത്ത രാജാവായി തീരേണ്ടത്. സാധ്യത നോക്കിയാൽ ഈ ജോനാഥാനാണ് അടുത്ത രാജാവ്. എന്നാൽ ഇശയുടെ വീട്ടിൽ ഇശയോ ഇശായി പോലും തള്ളിക്കളഞ്ഞ ദാവീദാണ്, അല്ലെങ്കിൽ ഇശായി പോലും ദാവീദിൽ ഒരു സാധ്യത കണ്ടിരുന്നില്ല. ആ ദാവീദാണ് ഇസ്രായേലിന്റെ രാജാവായി മാറിയത്. എന്താണ് ദാവീദേ നിനക്ക് രാജ്യത്വം കിട്ടിയത് എന്ന് ചോദിച്ചാൽ, സാധ്യതയുണ്ടായിരുന്ന, കഴിവുണ്ടായിരുന്ന ഒരു രാജാവ് കഴിഞ്ഞാൽ അടുത്ത രാജാവായി തീരാൻ യോഗ്യതയുണ്ടായിരുന്ന ജോനാഥാനെ മാറി ദാവീദിൽ രാജ്യത്വം വന്നത് ദൈവകൃപ എന്നല്ലാതെ എന്താണ് നമുക്ക് പറയുവാനിടയായി. യാക്കോബിൽ യാക്കോബ് ജോസഫിൽ ഒരിക്കലും ഒരു സാധ്യത കണ്ടിരുന്നില്ല. പക്ഷേ പന്ത്രണ്ട് മക്കളിൽ ഉന്നതനായി ജോസഫ് മാറാൻ കാരണം ദൈവകൃപ അല്ലാതെ എന്തു പദം കൊണ്ട് നമുക്ക് വിളിക്കുവാനായിട്ട് കഴിയും? ജനനം കൊണ്ട് പന്ത്രണ്ട് പുത്രന്മാരിൽ രൂബേനാണ് ജ്യേഷ്ഠൻ. അപ്പോൾ ജ്യേഷ്ഠാവകാശം, ജ്യേഷ്ഠന്റെ അധികാരം ഒക്കെ ലഭിക്കേണ്ടത് രൂബേനായിരുന്നു. എന്നാൽ ജോസഫിന്റെ മകനായ, അതും ജോസഫിന്റെ മക്കളിൽ ഇളയവനായ എഫ്രൈമിനെ ഗോത്രപിതാക്കന്മാരിൽ ഒന്നാമനാക്കി തീർത്തത് ദൈവകൃപ അന്നല്ലാതെ എന്ന് പദം കൊണ്ട് നമുക്ക് വിവക്ഷിക്കുവാനായിട്ട് കഴിയും. കർത്താവായ യേശുക്രിസ്തു ഉപമ പറഞ്ഞ് പറയുന്ന പറയുമ്പോൾ മത്തായി സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ മുന്തിരിത്തോട്ടത്തിലെ വേലക്കാർ എന്ന ഒരു ഉപമ നമ്മുടെ കാണുവാനായിട്ട് കഴിയും. ഇവിടെ മുമ്പന്മാർ പലരും പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരായി തീരും എന്ന ഒരു കൺക്ലൂഷനോട് തീർക്കുന്ന ഉപമയിൽ മൂന്ന് കൂട്ടം ആളുകൾ ഈ യജമാനൻ വേലയ്ക്ക് വിളിക്കുന്നുണ്ട്. ആദ്യത്തെ ആളിനെ, ആദ്യത്തെ കൂട്ടര് കൂലി പറഞ്ഞൊത്തു വന്നവർ, ഒരു വെള്ളി നാണയം കൂലി പറഞ്ഞൊത്തു വന്നു. രണ്ടാമത്തെയും മൂന്നാമത്തെയും കൂട്ടർ കൂലി പറഞ്ഞ് വന്നവരല്ല. മൂന്നാമത്തെ കൂട്ടര് വന്നത് ഒരു മണിക്കൂർ മാത്രമേ പകൽ അവർ ജോലി ചെയ്തിട്ടുള്ളൂ. അവർ അവരുടെ അവർക്ക് കൂലി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കൂലി ചോദിക്കാനും അർഹതയില്ല. കാരണം മെനക്കെട്ട് നടന്നവരവർ. പകൽ ഒരു മണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരാൾ പോലും അവരെ തോട്ടത്തിൽ വിളിച്ചു ജോലി ചെയ്യിക്കാൻ കൊണ്ടുപോയില്ല. എന്ന് വെച്ചാൽ അവരുടെ ക്വാളിഫിക്കേഷൻ എന്നുള്ളത് റിജക്ഷനാണ്. എന്ന് വെച്ചാൽ ആരും അവരെ ജോലിക്കെടുക്കാൻ യാതൊരു യോഗ്യതയുമില്ല. രണ്ട്, പണം അവരോട് പറഞ്ഞിട്ടില്ല. മൂന്നാമത്തെ ആളുകൾക്ക് അവരുടെ ആ ഗ്രൂപ്പിലുള്ള ആളുകളുടെ ചിന്ത എൻ്റെ മനസ്സിൽ വരുന്നത് ഇങ്ങനെയാണ്: യജമാനൻ ഞങ്ങളെ വേലയ്ക്ക് വിളിച്ചല്ലോ, അത് തന്നെ മതി. കാരണം ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ടെങ്കിലും നാളെ ഒരാൾ വിളിക്കുമല്ലോ. എന്ന് വെച്ചാൽ പണം ചോദിക്കാൻ പോലും അവർ മടിച്ചു. കാരണം ഒരു ജോലിക്കൊരാൾ വിളിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ ഒരു യോഗ്യതയാണല്ലോ എന്ന് വിചാരിച്ചു. ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് അവർക്ക് യജമാനൻ ആദ്യം വിളിച്ച ഒരു വെള്ളി നാണയം കൊടുക്കുമ്പോൾ പുറകിൽ നിന്ന രണ്ടുപേരും അർഹതയുള്ളവർ തന്നെ. അവരുടെ മനസ്സിൽ ഇവരെക്കാൾ അധികം കിട്ടുമെന്ന് പറഞ്ഞു ചെന്നു. എന്നാൽ അവർക്കും ഈ ഒരു വെള്ളി നാണയം കിട്ടിയപ്പോൾ അവർ ഈ യജമാനനോട് പിറുപിറുത്തു. നമ്മളവിടെ ഞാൻ ഇത്ര വിശദമായിട്ടിത് പറയുന്നതിന്റെ കാരണം, എന്നാൽ യജമാനൻ ചോദിക്കുന്ന ഒരു ചോദ്യം, എൻ്റെ പണം കൊണ്ട് എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാൻ എനിക്ക് അവകാശമില്ലയോ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, ഹല്ലേലൂയ, എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാൻ എനിക്ക് എന്തുകൊണ്ട് അവകാശമില്ല എന്ന് വെച്ചാൽ വാങ്ങിക്കുന്ന വ്യക്തിയോട് യജമാനനുണ്ടാകുന്ന ഒരു ദയയാണ്, ഒരു കൃപയാണ്, ഹല്ലേലൂയ, ഇവിടെ വ്യക്തമാകുന്നത്. മൂന്നാമത്തെ കൂട്ടര് അവർക്ക് പറയാൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, യജമാനന് ഞങ്ങളോട് തോന്നിയ കൃപ, കൃപ കൊണ്ടാണ് ഞങ്ങൾ ഉയർത്തപ്പെട്ടത്, ഇല്ലെങ്കിൽ ഈ വെള്ളി നാണയത്തിന് ഞങ്ങൾ അർഹതയുള്ളവരല്ല എന്നതാണ് ഞാൻ പറയുവാനായിട്ട് വന്നത്. ഇന്ന് ഈ ചിന്ത ഞാനിവിടെ ക്രോഡീകരിക്കുന്നു. ഒരൊറ്റ വാക്കുകൊണ്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നു. ദൈവമക്കളെ, യജമാനനായ ദൈവം, സർവശക്തനായ ദൈവം, സർവജ്ഞാനിയായ ദൈവം, ഹല്ലേലൂയ, ആ ദൈവത്തിന്റെ മുമ്പിൽ നാം ചെന്ന് നിൽക്കേണ്ടത് അവന്റെ കൃപ യാചിച്ചുകൊണ്ടാകട്ടെ. ആ കൃപ ഒരുവന്റെ മേൽ വന്നാൽ, ഹല്ലേലൂയ, അവൻ ഉയർത്തപ്പെടും എന്നതാണ് ഈ വാക്യം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Praise the Lord. Hallelujah. ന്യായവിധിയുടെ വെള്ളത്തിൽ നിന്ന് നോഹ രക്ഷപ്പെട്ടത് ദൈവത്തിന്റെ കൃപ അവന്റെ മേൽ വന്നു എന്നുള്ളത്. Praise the Lord. Hallelujah. Hallelujah. ഇന്ന് പകൽക്കാലം സാധ്യത കൊണ്ടല്ല, പണം കൊണ്ടല്ല, ഈ ലോകത്തിലെ ഒരു സിസ്റ്റവും കൊണ്ടല്ല ഉയർത്തപ്പെടുന്നത്. നാം ഉയർത്തപ്പെടുന്നത് ദൈവത്തിന്റെ കൃപ കൊണ്ടാണ്. Praise the Lord. Hallelujah. Hallelujah. പലപ്പോഴും നമ്മുടെ തലമുറയെ നോക്കി, നമ്മൾ നമ്മുടെ ജീവിതത്തെ നോക്കി, നമ്മുടെ സാധ്യതകളെ നോക്കി, ഹല്ലേലൂയ, ഒരിക്കലും ഹല്ലേലൂയ ഹല്ലേലൂയ ഉയരപ്പെടുകയില്ല എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകാം. എന്നാൽ ദൈവത്തിന്റെ കൃപ ഒരു മനുഷ്യന്റെ മേൽ വന്നാൽ അവൻ ഉയർത്തപ്പെടുക തന്നെ ചെയ്യും. അവന് സാധ്യതകൾ കാണത്തില്ല, പക്ഷേ സാധ്യത ദൈവം ഉണ്ടാക്കി കൊടുക്കും. കാരണം സാധ്യത അവനിൽ നിന്നാണ് വരുന്നത് എന്നത് ഈ പകൽക്കാലം അറിഞ്ഞ് ദൈവകൃപയ്ക്കായി യാചിക്കാം, കൃപ ലഭിക്കുവാൻ ആഗ്രഹിക്കാം. കൃപ ലഭിക്കുന്നവർ ഉയർത്തപ്പെടുക തന്നെ ചെയ്യും. Praise the Lord. Praise the Lord. അതുകൊണ്ട് പത്രോസിനെ പോലെ, ഹല്ലേലൂയ, പൗലോസിനെ പോലെ, പ്രൈസ് the Lord, നോഹയെ പോലെ, ഹല്ലേലൂയ, മറിയയെ പോലെ, praise the Lord, hallelujah, hallelujah, ദാവീദിനെ പോലെ, പ്രൈസ് the Lord, hallelujah, എഫ്രൈമിനെ പോലെ ഒക്കെ, ഹല്ലേലൂയ, നമ്മളിവിടെ പറയപ്പെട്ട, ഹല്ലേലൂയ, സ്തോത്രം, ആ അവസാനമായി വന്ന മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്ത ജോലിക്കാരെ പോലെ യജമാനന്റെ കൃപ ലഭിച്ച് ഉയർത്തപ്പെടുന്ന കൂട്ടത്തിൽ ദൈവം നമ്മെ ഓരോരുത്തരെയും ആക്കട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ താണിരിക്കാം. ദൈവം നമ്മളെ ആദരിക്കട്ടെ. ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ പിതാവേ, നിഗളികളോട് എതിർക്കുന്ന ഒരു ദൈവവും താഴ്മയുള്ളവർക്ക് കൃപ കൊടുക്കുന്ന ഒരു ദൈവത്തെയും ഞങ്ങൾ വായിച്ചു.
കൃപ ലഭിക്കുന്നവൻ ഉയർത്തപ്പെടും എന്ന് ഞങ്ങൾ കേട്ടു. അപ്പ മുന്തിരിത്തോട്ടത്തിൽ അവസാനം ചെന്ന വേലക്കാർക്ക് ഒരു നാലിൽ വെള്ളി നാണയത്തിന് അർഹതയില്ലായിരുന്നിട്ടും യജമാനൻ അത് കൊടുത്തത് യജമാനൻ അവരോട് തോന്നിയൊരു കൃപയാ. വിശ്വസിക്കുന്നു. പത്രോസിനെ പന്ത്രണ്ടിൽ പേരിൽ ഒന്നാമനാക്കിയത് അവിടുത്തെ കൃപയാ. പൗലോസ് എന്ന വ്യക്തി ഹല്ലേലൂയ അപ്പോസ്തലന്മാരിൽ ശ്രേഷ്ഠനായത് ഹല്ലേലൂയ അവിടുത്തെ കൃപയാ. ഞങ്ങൾ താണിരിക്കുന്നപ്പ ഹല്ലേലൂയ എഫ്രൈം ജനനം കൊണ്ട് മാത്രമല്ല ജോസഫിന്റെയും മകനായിരുന്നിട്ടും ഗോത്രപിതാക്കന്മാരിൽ ഒന്നാമനെത്തിയത് അവിടുത്തെ കൃപയാ. Praise the Lord. ഇശായി പോലും സാധ്യത കാണാഞ്ഞ ദാവീദ് രാജാവായി മാറിയത് ഹല്ലേലൂയ അവിടുത്തെ കൃപയാ. അത് ഞങ്ങളുടെ മേൽ വന്ന് ഞങ്ങൾ ഉയർത്തപ്പെടട്ടപ്പ. ഹല്ലേലൂയ. ആ കൃപ ഞങ്ങളുടെ മേൽ വരട്ടപ്പ. താഴ്മയുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണം. ആ താഴ്മ ഞങ്ങളെ ഉയർത്തുവാൻ ഇടയാകട്ടെ. Praise the Lord. ഞങ്ങളെ ഉയർത്തുന്നത് ആ കൃപയെന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി യാചിക്കുന്നു. വചനം കേൾക്കുന്ന അവിടുത്തെ ജനത്തിനും ദൈവസഭയ്ക്കും അത് കൊടുത്ത് അനുഗ്രഹിക്കണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. അനുഗ്രഹീതമായൊരു ദിവസം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.